Hello guys, Aadhya Soja വ്ലോഗ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള വാഴപ്പഴം ദവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. പഴുത്തിട്ടില്ല, ഓണത്തിൻ്റെ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് പഴുക്കാനായിട്ട് തയ്യാറായി നിൽക്കുന്ന റോബസ്റ്റ പഴമാണ് കേട്ടോ, പച്ചനാടൻ പഴമാണ്. അപ്പം നമുക്ക് വാഴ എല്ലാവർക്കും അറിയാം, നമുക്ക് ഒരുപാട് കെയറോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ഒന്നാണ് ഈ ഒരു വാഴ എന്ന് പറയുന്നത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ ഈ ഒരു റോബസ്റ്റ പഴം. മെയിനായിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഹെൽത്ത് വൈസൊക്കെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങൾ വലിയവർക്കും അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കും ഒക്കെ കിട്ടുന്ന ഒന്നാണ് കേട്ടോ ഈ ഒരു പച്ചനാടൻ പഴം. അപ്പോൾ ഈ ഒരു പച്ചനാടൻ പഴം ഇതാ അപ്പം നമുക്ക് ഓണം ആകുമ്പോഴത്തേക്കും നന്നായി പഴുത്ത് ഇവിടെ സൂപ്പറായിട്ട് കഴിക്കാൻ പാകത്തിനാവും. നമുക്കങ്ങനെ പഴം നമ്മളിതിന് മുൻപും വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, പല വെറൈറ്റീസിലുള്ള പഴങ്ങൾ. അപ്പോൾ നമുക്ക് ഓണം വിഷു അങ്ങനെയൊന്നും ഇല്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഓണത്തിൻ്റെ സമയമാകുമ്പോഴത്തേക്കും ഇത് കറക്റ്റ് പാകമാകും. അപ്പോൾ ഓണത്തിന് നമുക്ക് പായസത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാനുള്ള പഴവുമായി അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് ഇതാ കണ്ടില്ലേ, ഇല കണ്ടില്ലേ, വാഴ ഇലയിലല്ലേ നമ്മൾ കഴിക്കാറ് ഭക്ഷണമൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ്.